ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഇന്ന് ഒരു റമദാൻ ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റായിട്ട് സ്നാക്സ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അതിലെന്ന് വെച്ചാൽ നമ്മൾ കൽമാസ് ഉണ്ടാക്കുന്നതാണ് ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പം ഫസ്റ്റായിട്ട് ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ പേസ്റ്റാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കരിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതായത് നല്ലോണം ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂണാണ് ഗരം മസാലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാല് കാല് ടീസ്പൂൺ വീതമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം നല്ലോണം ഉള്ളി വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുമ്മക്കായാണ്. കല്ലുമ്മക്കായൻ്റെ മസാലയാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അപ്പോൾ കല്ലുമ്മക്കായ ഓൾറെഡി നല്ലോണം പുഴുങ്ങി വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കിയിട്ട് പുഴുങ്ങിയിട്ടുള്ളതാണിത്. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല കുഴഞ്ഞ പരുവത്തിലാവുമ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. ഈ കല്ലുമ്മക്കായ ഇട്ടതിന് ശേഷം നമ്മുടെ ഗ്യാസ് സിമ്മിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു പരുവാകുന്നവരെ ഇളക്കിയെടുക്കുക. അപ്പം മസാല ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൽമാസിൻ്റെ മാവാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ തേങ്ങയിലും മല്ലിയിലയും അതുപോലെ തന്നെ പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് എരിവ് വേണ്ട, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അരിപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഏതാണ് നിങ്ങൾക്കുള്ളത് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഓക്കെ, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് കുഴച്ച് നല്ല എന്താ പറയുക, നമ്മൾ പത്തിലൊക്കെ ചുടുന്നില്ലേ, പത്തിരിയൊക്കെ ചുടുന്ന മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻറ്റിലാക്കിയിട്ട് എടുക്കണം. ഓക്കെ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കാൻ പറ്റില്ല. നമ്മൾ പത്തിരിയൊക്കെ ചുടുന്നില്ലേ, പത്തിരി നെയ്പ്പത്തിരി അങ്ങനെയെല്ലാം ചുടുന്നില്ലേ, അത് ആ ഒരു ഇതിലാക്കിയിട്ട് വേണം നിങ്ങൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ നിങ്ങൾ ഒന്ന് കുഴച്ചെടുക്കുക. ഇതാ, അപ്പോൾ ഇതേ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു മാവ് നിങ്ങൾക്ക് കല്ലുമ്മക്കായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നിറക്കുന്നില്ലേ, ആ ഒരു മാവ് എങ്ങനെയാണോ റെഡിയാക്കുന്നത് ആ ലെവലിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ റെഡിയാക്കി എടുക്കാം. ഈ രണ്ട് രീതിക്കും റെഡിയാക്കി എടുക്കാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നും കൂടി കാണിച്ചു തരാം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒന്ന് ഉരുട്ടുന്നത് ചിലപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളൊരു ഉരുളെടുത്തിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ആ ചെറിയൊരു ഉരുളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പരത്തിയതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലോണം മനസ്സിലാവും. എന്നിട്ട് ഫില്ലിങ്സ് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉന്നക്കായ്ക്കെല്ലാം ഉരുട്ടുന്നില്ല, അത് ആ ലെവലിൽ നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ളതും കൂടി ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു giveaway നടത്തുന്നുണ്ട്. തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവും നമ്മളൊരു giveaway നടത്തുന്നുണ്ട്. ഗിവ് അവേയിൽ വിന്നറിനെ കാത്തിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമൈസ്ഡ് വാലറ്റാണ്. അത് 3 പേർക്കാണ് കിട്ടുന്നത്. നമ്മൾ 3 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ 3 ഫ്രണ്ട്സിൻ്റെ പേര് നമ്മൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന മെയിലിലേക്ക് സെൻഡ് ചെയ്യുക. ഇത് രണ്ടും ചെയ്തതിൽ വെച്ചിട്ട് നമ്മൾ 3 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മാർച്ച് 27-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അന്നത്തെ ദിവസം രാവിലെ ഒരു വ്ളോഗ് നമ്മൾ അപ്ലോഡ് ചെയ്യും. ആ വ്ളോഗിലാണ് നമ്മുടെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക, ശ്രമിക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ഗിവ് അവേയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു giveaway ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ അതിന് ശേഷം നമ്മൾ കൽമാസിനൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കോട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സമൂസ കോട്ടിലാണ്. സമൂസേൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മസാലേൻ്റെതും സമൂസ ഉണ്ടാക്കുന്നതും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പരത്തുന്നത് ഇത് ആ ഒരു ഭാഗമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഡേ ഇൻ my life ആയതുകൊണ്ടാണ് ആ ഒരു ഭാഗം കാണിക്കുന്നത്. നമ്മളിത് ആവിയിൽ സ്റ്റീം ചെയ്യാനാണ് കേട്ടോ വെക്കുന്നത്. കൽമാസ് നമ്മൾ നേരത്തെ ഉരുട്ടിയുടെ കൽമാസ് ആവിയിൽ സ്റ്റീം ചെയ്യാനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ആണപ്പത്തിൽ പോലെ ചെറിയ ഇങ്ങനെ ചെറിയ ഇതാക്കിയിട്ട് വെച്ചത് ബാക്കിയുള്ള മാവാണ്. പിന്നെ അതിന് ശേഷം അതങ്ങനെ ആവി കയറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആകാത്തതുകൊണ്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇന്നൂസ് ചോക്ലേറ്റ് കഴിക്കാണ് കേട്ടോ. നമ്മളിങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഇന്നൂസ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അത് കഴിക്കാണ് കേട്ടോ.
അപ്പം ഇന്നും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കളിച്ചോളും, പക്ഷേ ചില സമയത്ത് ഭയങ്കര വാശിയായിരിക്കും. അപ്പം വീഡിയോസ് എടുക്കാനൊന്നിനും പറ്റലില്ല. ഇന്നെന്താണെന്നറിയില്ല, കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടി നമ്മൾ സമൂസ ഉമ്മ പരത്തുന്ന സമയത്ത് ഞാൻ കോട്ടിയെടുക്കലാണ് കേട്ടോ, സമൂസ കോട്ടിയെടുക്കലാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കൽമാസ് സ്റ്റീം ചെയ്യാൻ വെച്ചപ്പോൾ നമ്മൾ വെച്ചിട്ടാണ് നമ്മളപ്പുറം പോയിട്ട് സമൂസ ആക്കിയെടുക്കുന്നുണ്ടായത്. അപ്പോൾ ഇതാ കൽമാസ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് നമ്മൾ ഇതുപോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം കൽമാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ മുളകിൽ മുക്കി പൊരിക്കണം. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു, ടൈം ഇനിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കിറ്റ് കിട്ടലുണ്ട്. അപ്പം ഇക്കായെല്ലാം പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇത്. ഇതൊരു ലെബനാണ്. പിന്നെ 3 ഈത്തപ്പഴം വരുന്ന ഒരു ഇങ്ങനത്തെ ഒരു പാക്കറ്റ്, പിന്നെ ഒരു ചെറിയൊരു ബോട്ടിൽ വെള്ളം വാട്ടറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് ആ ടൈപ്പിൽ കിട്ടും. പിന്നെ ഈ ഒരു ചോറ് കിട്ടിയിട്ടുണ്ട്, അതിലൊരു പീസും ഉണ്ടാവും. പിന്നെ ഒരു കറിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കിറ്റ് നമ്മൾ നിസ്കരിക്കാൻ പോകുന്നവർക്ക് അധികം കിട്ടും, എല്ലാ പള്ളിയിൽ നിന്നും കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിനിപ്പോൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഇത് നമ്മളെ ബത്തക്കില്ലേ, നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് സാധനം. ചില ആൾ തണ്ണിമത്തൻ എന്ന് പറയും, നമ്മളൊക്കെ ബത്തക്കാന്നാ പറയല്. അപ്പോൾ അത് ഒന്ന് കലക്കിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ബത്തക്കയാണ് നമ്മൾ കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സർബത്ത് പോലെ, ഓക്കെ, ബത്തക്ക സർബത്തില്ലേ, അതാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നിങ്ങളവിടെ എന്താണ് ഈ ഒരു സാധനത്തിന് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇതിങ്ങനെ കുനുകുനാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. വലിയ വലിയ പീസ് ഞങ്ങട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. ഇത് കട്ട് ചെയ്തതിന് ശേഷം നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് റൂബി നന്നാറി സർബത്ത് എന്നല്ല പറയും ഇതിന്. അപ്പം ഇവിടെ നന്നാറി സർബത്ത് എന്നാണ് പറയുന്നത്, നമ്മുടെ നാട്ടിൽ റൂബി എന്നൊക്കെ പറയും. അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മധുരത്തിന് ആ ഒരു ഫ്ലേവർ കിട്ടുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ 2.5 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഒരു ഫ്ലേവറാണ്, നല്ല രസമാണ്. അപ്പം അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മളതിന് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കും. ഇത് മധുരത്തിൻ്റെ അല്ല, ഒരു ഫ്ലേവർ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത് ഒഴിച്ച് കുടിച്ചാക്കൽ നമ്മൾ ഇത് ചിരണ്ടിയൊക്കെ കഴിക്കുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഒഴിക്കുന്ന ഒരു സാധനമാണ് ഇത്. നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇതിൽ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിലയാൾക്ക് മധുരം കുറവ് അതായത് കുറവ് വേണ്ട ആൾക്കാരുണ്ടാവും, മധുരം കൂടുതൽ വേണ്ട ആൾക്കാർ. ഇവിടുത്തെ ആൾക്കാർക്ക്, നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് മധുരം കുറച്ച് കൂടുതലാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടത് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ഇത് കൂടുതൽ ഓവർ വെള്ളമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ആവശ്യത്തിന് വേണ്ട വെള്ളം ഇതിലുണ്ട്, ഇത്ര മതി. നന്ന വെള്ളമാക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഇതാ ഒരാളിരുന്ന് താഴ്ന്നിങ്ങനെ കളിക്കാണ്, പാവം അനങ്ങാണ്ട് കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ചൊറയാണ്, പക്ഷെ ഇന്ന് അനങ്ങാണ്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ലൈമ് കലക്കിയെടുക്കലാണ്. ലൈമ് കലക്കിയെടുക്കൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ മറ്റേ ഈ നന്നാറിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ കാണിക്കുന്നത്. ഒന്നുമില്ല, കസ്കസ് വെള്ളത്തിൽ പുതിർത്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നന്നാറിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നാറിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പുളിനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുക. അത്രേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ്. ഇതാ പുളിനാരങ്ങ കൂടി നമ്മൾ 2 പുളിനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല തണുത്ത് നമ്മൾ ഐസ് കട്ടയാണ്, നമ്മളൊരു ബൗളിൽ ഐസ് കട്ട വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് ഈ കൽമാസ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഉമ്മ കൽമാസ് പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു ഞാൻ ലൈം കളിക്കുന്ന ടൈമിൽ. അപ്പോൾ ഞാൻ അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നതാണ്. അപ്പോൾ ഇതാ കൽമാസ് ഇതേപോലെ നമ്മളില്ലേ മുളക് വെള്ളം കലക്കിയിട്ട്, അതായത് ചെറിയ കുറച്ച് വെള്ളത്തിൽ കുറച്ച് മുളകും ഇട്ട് കരിവേപ്പില ഇട്ട് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് നമ്മൾ കല്ലുമ്മക്കായെല്ലാം പൊരിച്ചെടുക്കുന്നില്ലേ, കല്ലുമ്മക്കായ നിറച്ചത് പൊരിച്ചെടുക്കുന്ന ആ ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പാനിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കല്ലുമ്മക്കായൻ്റെ അതേ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. നമ്മൾ ഒന്നാമത് ഫില്ലിങ്സ് കല്ലുമ്മക്കായാണ് വെച്ചിട്ടുള്ളത്. അപ്പം അതുപോലത്തെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അതിനെക്കാട്ടും കുറച്ചും കൂടി ടേസ്റ്റ് ഇതിനാണ്. പിന്നെ കട്ട്ലേറ്റിൻ്റെ മാവ് കുറച്ചുണ്ടായതുകൊണ്ട് അതും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം അപ്പുറത്തുള്ള നമ്മളെ റൂംമേറ്റ്, അതായത് നമ്മളെ നെയ്ബറുണ്ട്, അപ്പോൾ അത് നമ്മളും കൂടി ഒപ്പരാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ അവർ തലേദിവസം ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടായതുകൊണ്ട് അവർ വന്നിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ കട്ട്ലേറ്റ് സൈഡിൽ നിന്ന്. അതാണ് ആ കട്ട്ലേറ്റിനൊന്നും കാണിക്കാണ്ടിരുന്നത്. പിന്നെ ഇതാ ഷേക്ക് അടിച്ചെടുക്കുന്നുണ്ട്. ഷേക്ക് ഇത് പൾപ്പാണ് കേട്ടോ, നമ്മളെ ഇളനീരിൻ്റെ പൾപ്പ്. ഇതാ ഇങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും ഇവിടെ. അപ്പോൾ മുന്നേ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ഥിരം കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ മനസ്സിലാവും. ഇതാ നമ്മൾ സമൂസൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കൽമാസ് ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് പൊരിക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ട്ലേറ്റിൽ ഇങ്ങനെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇത്താ തന്നെ ചെയ്തെടുക്കുന്നത്.
ഉറുമാമ്പഴമൊക്കെ മറ്റെന്താ പറയുക, തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി സെറ്റാക്കി വെക്കലാണ്. അപ്പം അതൊക്കെ ഇത്തരത്തിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഫ്രൂട്ട്സ്. ഇപ്പോൾ ഉറുമാമ്പഴവും പിന്നെ അതുപോലെ തന്നെ സബർജല്ലില്ലേ, സബർജല്ലി ആപ്പിളുമാണ് നമ്മളിന്ന് ഫ്രൂട്ട്സ് നോമ്പോർക്ക് ഫ്രൂട്ട്സായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മളവിടുന്ന് കൂടുതലെല്ലാവരും കടിയാണ് കഴിക്കൽ. ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ട്സാണ് അധികം കഴിക്കേണ്ടത്, പക്ഷെ നമ്മളവിടുന്ന് കടിയാണ് കഴിക്കൽ അധികവും, സ്നാക്സ് എന്തെങ്കിലും കഴിക്കൽ. അപ്പോൾ ഫ്രൂട്ട്സ് അങ്ങനെ ഒരുപാടൊന്നും വെക്കലില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്ര കുറച്ച് മാത്രം ഇതാക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും നോമ്പുറപ്പിക്കൽ കാര്യങ്ങൾ ഫങ്ഷൻ പോലെ ആൾക്കാരൊക്കെ വിളിച്ച് ചെയ്യുമ്പോൾ കുറച്ചധികം ഫ്രൂട്ട്സൊക്കെ വെച്ച് സെറ്റാക്കും. ഇൻഷാ അള്ളാ നോമ്പുറപ്പിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വഴിയേ വരും. ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതാ നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ഉറുമാമ്പഴം ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നാരങ്ങ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം തന്നെ വേഗം അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട സമയമൊക്കെ ആയി വരുന്നുണ്ട്. നമുക്കിവിടെ 6 മണിക്കാണ് ബാങ്ക്. ഫസ്റ്റ് ടൈമൊക്കെ 5:45-നാണ് ബാങ്ക് ഉണ്ടായത്. ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ടാവും നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ആ പ്ലേറ്റിൽ 2 പ്ലേറ്റിലും അറേഞ്ച് ചെയ്ത് വെക്കുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ മൊത്തമായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ സബർ ജെല്ലിയും കൂടി മുറിച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്ക് നമ്മൾ ഉറുമാമ്പഴം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതാ അതുപോലെ സബർ ജെല്ലി വെച്ചതിന് ശേഷം നമ്മൾ നടുക്ക് ഉറുമാമ്പഴം കൂടി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഫാസ്റ്റായി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ വോയിസ് ഇല്ലാണ്ട് ഇങ്ങനെ കാണേണ്ടി വരില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഫാസ്റ്റായി കാണിച്ചത്. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിൾ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇതാ ഞാൻ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സമൂസയും കട്ട്ലേറ്റും അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു രീതിക്ക് നോമ്പ് തുറ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് വെച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ലെവലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഇൻക്ലൂഡഡ് ഈത്തപ്പഴം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ ഫേസൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ 3 പ്ലേറ്റിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പിള്ളേരുള്ളതുകൊണ്ട് അങ്ങനെ 3 പ്ലേറ്റ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ, അതായത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നെയാണ് നമ്മൾ ടേബിളിൽ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കട്ട്ലേറ്റ്, പിന്നെ ഫ്രൂട്ട്സ്, സമൂസ, അതുപോലെ തന്നെ കൽമാസ്. കൽമാസ് പൊരിച്ചത് പെട്ടെന്ന് കാണുമ്പോൾ ഉന്നക്കായ പൊരിച്ച പോലെയൊക്കെ തോന്നും. എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നോമ്പുറൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നും ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ആൾ ഉറങ്ങിപ്പോയി. ഞാനിങ്ങനെ തുണി വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ആട്ടി കൊടുക്കലാണ് ഇരുന്നിട്ട്. പിന്നെ ഇതാ നമുക്കിനി ഇക്കാക്ക് രാവിലെ അത്താഴത്തിലേക്ക് മറ്റേ അവർ ഇക്ക അധികവും നമ്മൾ ഉന്നക്കായാണ് തിന്നൽ. അപ്പം ഉന്നക്കായ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായൻ്റെ ഫുൾ റെസിപ്പി വീഡിയോ ഞാൻ വേറൊരു വ്ളോഗിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇതിലിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ 4 മുട്ട എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ലേശം നമ്മളെ ഇതില്ലേ എന്താ പറയുക, ജീരകപ്പൊടി, സോറി ജീരകപ്പൊടിയല്ല, ഏലക്കായ് പൊടി, സോറി കേട്ടോ, ഏലക്കായ് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി വെച്ച് അത് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഓക്കെ, ഈ ഒരു പഴുപ്പിലുള്ള പഴമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാനുണ്ട്. പിന്നെ ഉമ്മ ഇവിടുന്ന് കശുവണ്ടിയും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുക്കലാണ്. ഉമ്മ ഇങ്ങനെ പൊട്ടിച്ചിടലാണ് കേട്ടോ, മുഴുവൻ ഇടാണ്ട് 2 കഷ്ണാക്കിയിട്ട്, ഒരു കശുവണ്ടി 2 കഷ്ണാക്കിയിട്ട് ഇടലാണ്. അപ്പോൾ അതൊന്നും ഞാൻ പൊറുക്കിയടിക്കലാണ് കേട്ടോ, പൊറുക്കി തിന്നലാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ പൊട്ടിച്ചിടുന്നുണ്ട്. നമ്മളിതൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി, അതായത് ഈ ഉന്നക്കായൻ്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഉള്ളിലെ നമ്മൾ ഫില്ലിങ്സ് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കശുവണ്ടിയും അതുപോലെ തന്നെ മുന്തിരിയും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഏലക്കായ പൊടി ഇടുന്നത് ഞാൻ നേരത്തെ ഇതിൽ കാണിച്ചിട്ടില്ല, ലാസ്റ്റ് ആയിട്ടിട്ടുണ്ടായത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ പാനിൽ കുറച്ച് നല്ല നെയ്യ് ഇട്ട് കൊടുത്തിട്ട് കശുവണ്ടിയും അതുപോലെ തന്നെ നമ്മൾ ഉണക്കമുന്തിരിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഫ്രൈ ചെയ്ത് ഇതിലോട്ട് തന്നെ നമ്മൾ മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത് ഒന്നും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക, മുട്ട ഇങ്ങനെ വറുത്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ മസാല എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് വറുത്തെടുത്താൽ തന്നെ ഇതിൻ്റെ മസാല റെഡിയായി. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇത് മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുണ്ടാക്കാനുള്ള പണിയെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇതിന് പറ്റിയ പഴം എടുക്കാൻ നോക്കുക. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കാൻ. പിന്നെ ഉരുട്ടിയെടുക്കലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. മസാല ആക്കാൻ വലിയ മറ്റേ പണിയൊന്നുമില്ല. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടച്ചു വെക്കാണ്. കാരണം കായൊക്കെ, അതായത് പഴം വേവിച്ചിട്ട് ഉടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ വെച്ച് നിറക്കേണ്ടത്. അതുകൊണ്ട് പിന്നെ കായ് വേവിക്കാൻ വെക്കലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളി ഒക്കെ കട്ട് ചെയ്യലാണ്. അപ്പം ഇന്ന് നമ്മൾ പാർട്സ് കറി വെക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്ക് പാർട്സ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇക്കാക്ക് ചെമ്മീൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. രണ്ട് വിധത്തിലെ കറിയാണ് രാത്രി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മ പാർട്സിന് വേണ്ട, അതായത് കോഴി പാർട്സില്ലേ, അതിന് വേണ്ട ഉള്ളിയൊക്കെ ഉമ്മ കട്ട് ചെയ്ത് വെക്കലാണ്.
അപ്പോൾ അതൊക്കെയാണ് പരിപാടീസ്. പിന്നെ ഇതാ നമ്മൾ പാർട്സ് മുന്നേ കുക്കറിലിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് ഉടയുന്ന രീതിയിലാകണ്ടേ, അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഉടനെ വരുന്ന ലെവലാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പാർട്സ് നേരത്തെ നമ്മൾ ഇത് എന്താ പറയുക വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഉണ്ട്. ഇനിയിപ്പോൾ കറിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതായത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല ഉടനെ വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് സിമ്മിൽ വെച്ചിട്ടാണുള്ളത്. നമ്മളിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗരം മസാല, പിന്നെ നമ്മൾ ചിക്കൻ മസാല അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി വഴന്ന് വരുന്നവരെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചെറിയൊരു മറ്റേ അടുപ്പിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താ വെള്ളം ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ പഴം തൊലി കളഞ്ഞിട്ട് അതിൽ നിന്ന് സ്റ്റീം ചെയ്യാൻ വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പണിയിലാണ്. അപ്പോൾ ഉമ്മ കറി ആക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതാ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീം ചെയ്യാൻ വെച്ചത് ഇതാ ഇതുപോലെ പഴം ആക്കുക സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ തട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് കുക്കാകുമ്പോഴത്തേക്ക് നമുക്ക് കറി റെഡിയാക്കി എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അത് നന്നായി അടച്ച് വെക്കണം, നേരത്തെ അടച്ച് വെക്കാം. പിന്നെ ഇക്കാക്ക് രാത്രിക്ക് പൂരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂരിയും ചപ്പാത്തിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊരു പൂരിക്ക് പറഞ്ഞതാണ്. അപ്പോൾ അത് അങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പും മൈദയും കൂടിയിട്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇത് ലേശം ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അധികം നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് ഞാനും മറ്റേ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇതാ ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ചെമ്മീൻ കറിയൊക്കെ റെഡിയാക്കാനുണ്ടല്ലോ. അപ്പോൾ ചെമ്മീൻ കറിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം എന്താ പൂരിയൊക്കെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതാ കറീൻ്റെത് ഇത് ഞാനിപ്പോൾ പൂരിയും അതുപോലെ തന്നെ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഉമ്മ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഉമ്മ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുകാൻ വെച്ചിട്ടാണുള്ളത്. ബാക്കിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായത്. അപ്പോൾ കുറുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് റെഡി ആവട്ടെ. പിന്നെ ഇതാ നമ്മളിതാ ഇനിയിപ്പോൾ തുണി അലക്കിയത് ആറിടാനുണ്ട്. നമ്മൾ അലക്കിയ തുണിയൊന്നും ആറിയിട്ടുണ്ടായിട്ടില്ല. കാരണം ഈ സ്റ്റാൻഡൊക്കെ മറ്റേ നോമ്പ് തുറക്കുന്ന സമയത്ത് എൻ്റെ റൂമിൽ മടക്കിയിട്ട് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ രാത്രി സമയത്ത് ഇതുപോലെ ഇങ്ങനെ ആറിടലാണ്. പകൽ ആറിടലുണ്ട്. അപ്പം ഇത് നോമ്പുറൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി ആറിടാമെന്ന് വിചാരിച്ചല്ലോ സമാധാനത്തിൽ. ഇപ്പോൾ എല്ലാം എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് ആറിടലാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇതാ മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം തിരുമ്പുന്നതുകൊണ്ട് അത്ര കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ച് കുറച്ചേ ഉണ്ടാവും തുണിയൊക്കെ. അപ്പോൾ അതൊക്കെ ആറിയിട്ടുണ്ടാവും. പിന്നെ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പഴം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ വെന്ത് വന്നതിന് ശേഷം എന്താക്കണമെന്നറിയോ, നമ്മൾ അപ്പം ഇത് ഈ സ്റ്റീം ചെയ്യുന്ന ഇത് സ്റ്റൗ ഓഫാക്കാൻ പറ്റില്ല, ചെറിയ തീയിൽ വെക്കുക. എന്നിട്ട് ഓരോ ഓരോ പഴം എടുത്തിട്ട് ഈ ചൂടോടെ തന്നെ ഇതുപോലെ ഉടച്ചെടുക്കണം. തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ ഓരോരോ പഴമായിട്ട് ഇട്ടിങ്ങനെ ഉടച്ചെടുക്കുക. പിന്നെ ആ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. ഉമ്മ ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഉമ്മ ഉടച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇക്കാക്ക് വേണ്ടത് കറി റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ സിമ്പിൾ റെസിപ്പിയാണ് ചെമ്മീൻ കറീൻ്റെ. അപ്പോൾ ഇതൊന്നുമില്ല, ഒരു ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ച് വലിയ ഉള്ളിയാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തത് നമ്മളെ ലേശം ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഒരു കഷ്ണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇക്കാക്ക് തക്കാളിൻ്റെ പുളിപ്പ് കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് എൻ്റെതായ ലെവലിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഇതൊരുപാടൊന്നും വാടണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചെമ്മീനിട്ടിട്ട് വാടാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു വാട്ടം അത്രയേ ഉള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇതൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും മുളകും മഞ്ഞളും പെരക്കുക. നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീൻ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒരു മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ കുറച്ചൊരു നീരുള്ള ലെവലിലാണ് ഇക്കാക്ക് ഇഷ്ടം. അപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ, അതായത് വെന്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ സിമ്മാക്കി വെക്കാൻ. അപ്പോൾ സിമ്മാക്കി വെച്ചിട്ട് കുറച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ചെമ്മീനൊക്കെ ഇത് ഈ കൺസിസ്റ്റൻറ്റിലായി കിട്ടും. അപ്പോൾ നല്ല രസമായിരിക്കും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് ഉന്നക്കായ ഉരുട്ടിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉന്നക്കായ ഉരുട്ടിയെടുക്കലാണ്. ഇതും നമ്മുടെ മറ്റേ എന്താ പറയുക കൽമാസൊക്കെ ചെയ്തെടുത്ത പോലെ തന്നെയാണ്. ചെറിയൊരു ബോളെടുക്കുക, എന്നിട്ട് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ചെമ്മീൻ കറി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇക്കാക്ക് ഒരു 4 പൂരിയും ഒരു ചപ്പാത്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ ഫുഡ് ഇക്കാക്ക് മറ്റേ ആയിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ എടുത്ത് കൊടുക്കലാണ്.
പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇക്കാക്ക് രാവിലെ കഴിക്കേണ്ട ഉന്നക്കായ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് 6 എണ്ണം വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇക്കാക്ക് വേണ്ട ഉന്നക്കായ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൊരിച്ചിട്ട് നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കലാണ്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നാവും ചെയ്യില്ല, നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. നല്ല അടിപൊളി ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. പിന്നെ ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വീഡിയോന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഇന്നുൻ്റെ കുറച്ച് വികൃതിയൊക്കെയാണ്, രാത്രി ഇന്നൂസിൻ്റെ കുറച്ച് കളികളൊക്കെയാണ് പിന്നുള്ള ഇനിയുള്ള വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.
എവിടെ ഫിറ്റ് ചെയ്യണ്ടേ? ഇത് ഓഫ് ചെയ്യാം അല്ലേ? ഇവിടെ ഇങ്ങനെ ഫിറ്റ്, ആ ഇങ്ങനെയാ. ആ ഫിറ്റ് ചെയ്തല്ലോ. ഇത് ഓൺ ചെയ്യണോ? ഇതിങ്ങനെ ഇങ്ങനെ ഓൺ ചെയ്യാം. അതുപോലെ ഇവിടെ ബ്ലൂ ലൈറ്റ് കത്തും. നമ്മളിങ്ങനെ പാനൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ പാൻ വെക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് ഇത് ചൂടാക്കാം, ബർഗർ ചൂടാക്കാം. ബർഗർ ചൂടാക്കിയിട്ട് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം അല്ലേ? അയ്യോ, സെർവ് ചെയ്തു. ഇന്നൂസ് കഴിച്ചേ, ഇന്നൂസ് ബർഗർ കഴിച്ചേ. ആ ഇന്നൂസ് ബർഗർ കഴിച്ചേ, കഴിക്ക്. ആ കാട്ട് വേണ്ട. ആ കത്തിനെ കൊണ്ട് ഇളക്കാ പൊട്ടത്തി. സ്പൂൺ എവിടെ? അയ്യ, സ്പൂൺ എവിടെനു?